പ്രിയമുള്ളവരെ, K K S വോയിസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മലയാള സിനിമയുമായി ബന്ധപ്പെട്ട് വലിയ ഒരു ഉരുൾപൊട്ടലാണ്, വയനാടിന് സമാനമായ ഒരു ഉരുൾപൊട്ടലാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ആദ്യം അത് രാജിയുടെ രൂപത്തിലാണ് സംഭവിച്ചത്. സിദ്ദീഖിൻ്റെ രാജി, രഞ്ജിത്തിൻ്റെ രാജി പോലുള്ള രീതിയിലൂടെയാണ് ആദ്യം ഉരുൾപൊട്ടിയത്. എന്നാൽ രണ്ടാമത്തെ ഉരുൾപൊട്ടലാകട്ടെ ഏറ്റവും വലിയ നശീകരണ ശേഷിയുള്ള, വയനാടിലും ഇങ്ങനെയായിരുന്നു. ആദ്യം ഒരു ഉരുൾപൊട്ടലുണ്ടായിരുന്നു, അത് അത്ര വലിയ ഭയങ്കരമായി ബാധിച്ചില്ല. പക്ഷേ രണ്ടാമത്തെ ഉരുൾപൊട്ടൽ ഒരുപാട് പേരെ നശിപ്പിച്ചു എന്നതാണ്. ഇപ്പോഴത്തെ ഉരുൾപൊട്ടലിലൂടെ, അതായത് അമ്മയുടെ ഒരു കൂട്ടരാജി, മോഹൻലാൽ അടക്കം. ഇന്ന് ഞാൻ രാവിലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ അമ്മ പ്രസിഡന്റായ മോഹൻലാൽ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടാണ് ഞാൻ രാവിലെ ഒരു വീഡിയോ ചെയ്തത്. ഇപ്പോൾ ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് അമ്മ പ്രസിഡന്റ് മാത്രമല്ല എക്സിക്യൂട്ടീവ് അംഗങ്ങളടങ്ങിയ വലിയൊരു കൂട്ടം രാജിവെച്ചിരിക്കുന്നു. വളരെ സന്തോഷമാണ്. അതായത് ഇത് ശരിക്കും മലയാളികൾ ആഘോഷിക്കേണ്ട ഒരു കാര്യമാണ്. ചിലരെങ്കിലും എന്ത് പറ്റി, ഇത് വളരെ മോശമായി പോയല്ലോ എന്നെങ്കിലും കരുതുന്നുണ്ടാവും. വളരെ നന്നായി എന്നാണ് നമ്മൾ കരുതുന്നത്. സത്യത്തിൽ ഈ അമ്മയിൽ ഇപ്പോൾ നടന്നിട്ടുള്ള കൂട്ടരാജി മലയാളികൾ മൊത്തത്തിൽ ആഘോഷിക്കുകയാണ് വേണ്ടത്. അത്ര വലിയൊരു മാറ്റമാണത് കൊണ്ടുവരിക. ഈ ആണഹന്ത, അതായത് കുറെ തമ്പുരാക്കന്മാർ അവിടെ കിടന്ന് വിലസുകയായിരുന്നു. അതിനിടയിൽ പീഡിപ്പിക്കപ്പെട്ട, അതുപോലെ വിലക്കപ്പെട്ട ഒരുപാട് പേരുണ്ടായിരുന്നു. ആ അത്തരം വളരെ ദുർബലരായ ആളുകൾക്ക് ഒരു വോയിസും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അമ്മയിലെ സംഭവവികാസങ്ങളെന്ന് ചോദിച്ചാൽ അതിൽ സിദ്ദിഖിനെതിരെ ജഗദീഷ് രംഗത്ത് വരുന്നു, പൃഥ്വിരാജ് രംഗത്ത് വരുന്നു, അതുപോലെയുള്ള പല ഉർവശി രംഗത്ത് വരുന്നു. ഇങ്ങനെ പലരും രംഗത്ത് വന്നിട്ട് അമ്മയുടെ ഔദ്യോഗിക ഇതിനെ ചോദ്യം ചെയ്യുന്നൊരവസ്ഥയുണ്ടായി. ഇന്നലെ പൃഥ്വിരാജിൻ്റെ ഒരു പത്രസമ്മേ വാർത്താസമ്മേളനത്തിൽ അദ്ദേഹം അമ്മ ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന നിലപാടിനെ തീർത്തും എതിരായ ഒരു നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ പറയുന്ന പഴയ മുഖങ്ങളൊക്കെ പോയി പുതിയ താരങ്ങൾ വരട്ടെ, പുതിയ ഒരു നേതൃത്വം വരട്ടെ, ചെറുപ്പക്കാർ നയിക്കട്ടെ. അതായത് കളങ്കിതരല്ലാത്ത, സ്ത്രീ പീഡനത്തിൽ പ്രതികളല്ലാത്ത, ആരെയും വിലക്കിയിട്ടില്ലാത്ത ഒരു നേതൃനിര രംഗത്ത് വരട്ടെ. ഈ ന്യൂജൻ ഈ മലയാള സിനിമയെ നയിക്കട്ടെ. പഴയ ഈ കാരണവന്മാർ വീട്ടിലിരിക്കട്ടെ. അതിനാൽ ഇനി മലയാള സിനിമ രക്ഷപ്പെടാൻ പോകുന്ന ഒരു സന്ദർഭമാണ് നമ്മൾ കാണുന്നത്. മലയാള സിനിമയിലെ ഈ ഒരു ഉരുൾപൊട്ടൽ സത്യത്തിൽ മലയാള സിനിമയ്ക്ക് ഗുണമാണ് ചെയ്യുക. മലയാള സിനിമയ്ക്ക് വലിയൊരു മാറ്റം സംഭവിക്കാൻ പോകുന്നു. മലയാള സിനിമ ഒരു പുതിയ ഭാവത്തിലേക്ക് കടക്കാൻ പോകുന്നു. ഈ കടൽ കിഴവന്മാര് കടൽ കിഴവന്മാര് പോയി നശിക്കട്ടെ. ഈ കടൽ കിഴവന്മാർ ഇനി കേരളത്തിന് ആവശ്യമില്ല. ഇവരുടെ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തെങ്കിലും ഒരു ആർജവം ഇവർക്കുണ്ടോ? എന്തെങ്കിലും ഒരു തൻ്റെ ഇടം ഇവർക്കുണ്ടോ? ഇവരുടെ മേഖലയിൽ നടന്നിട്ടുള്ള ഈ വിഷയത്തിൽ ഒന്ന് പ്രതികരിക്കാൻ പോലും ഈ മമ്മൂട്ടിക്ക്, മോഹൻലാലിന് പോലുള്ള ആളുകൾക്ക് കഴിഞ്ഞില്ല. ബാക്കിയുള്ളവർ പലരും പ്രതികളായിട്ട് നിൽക്കുകയാണ്. ഇങ്ങനത്തെ ഒരു ദയനീയ സാഹചര്യം ഉണ്ടായിട്ട് പ്രതികരിക്കാൻ കഴിയാത്ത ഇങ്ങനെ ഒരു സംഘടന ഉണ്ടായിട്ട് എന്താ കാര്യം? നമുക്ക് ഇതുപോലെ മോഹൻലാലിനെ ഒരു പ്രസിഡന്റായിരുന്നിട്ട് എന്താ കാര്യം? അതുകൊണ്ട് ഇതൊക്കെ മാറേണ്ട ഒരു സമയമായി. അതിനാൽ ഇനി പുതിയ കേരളമാണ്. ഈ പുതിയ കേരളത്തിൽ പ്രതികരിക്കാത്തവർക്ക് ഒരു സ്ഥാനവുമില്ല. ഈ പീഡനം കണ്ടിട്ട്, അതുപോലെ തന്നെ ഇതുപോലെയുള്ള ബലാത്സംഗം കണ്ടിട്ട്, അതുപോലെയുള്ള രംഗ ദയനീയമായ നടികളുടെ രംഗങ്ങൾ കണ്ടിട്ട് മനസ്സലിയാത്ത ഇവരെ ഈ മലയാള സിനിമക്ക് ആവശ്യമില്ല, കേരളത്തിനും ആവശ്യമില്ല. സത്യത്തിൽ കൈയടിക്കുക, സത്യത്തിൽ ഇത് ആഘോഷിക്കുക ആണ് കേരളീയർ ചെയ്യേണ്ടത് എന്നാണ് ഈ കൂട്ടരാജി കണ്ടപ്പോൾ തോന്നിപ്പോയത്. മറ്റൊരു കാര്യവും കൂട്ടരാജി കൊണ്ട് ഉണ്ടായിട്ടുണ്ട്, പക്ഷെ പലർക്കും അത് മനസ്സിലായിട്ടില്ല. അതെന്താണെന്ന് വെച്ചാൽ മാധ്യമങ്ങൾ ഇവരെ ഇനി അമ്മ ഭാരവാഹി എന്ന നിലയിൽ പോയിട്ട് ചോദ്യം ചെയ്യില്ലല്ലോ. ഈ ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഇവർ രാജിവെച്ചിട്ടുള്ളത് എന്ന് വേണം നമുക്ക് കരുതാൻ. ഇനി രാജിവെക്കേണ്ട ചില ആളുകളുണ്ട്. അത് മുകേഷാണ്, അത് മന്ത്രി ഗണേഷാണ്, അതുപോലെയുള്ള ബാബുരാജാണ്. ഇവർ പ്രതികളാണ്. ഇവർക്കെതിരെ ആരോപണം ഉയർന്നു വന്നിട്ടുണ്ട്. അതിനാൽ ഇവർ രാജിവെച്ച മതിയാകും. കേരളീയർ ഒന്നരംഗം മുകേഷ്, മന്ത്രി ഗണേഷ്, ബാബുരാജ് പോലുള്ളവർ രാജിവെക്കണം. ജയസൂര്യ പ്രതിയായിട്ട് നിൽക്കുകയാണ്, മണിയൻപിള്ള രാജു പ്രതിയായിട്ട് നിൽക്കുകയാണ്. അവരൊക്കെയും പുറത്തു വരണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇത് ആഘോഷിക്കുക, ഇത് മലയാള സിനിമയുടെ മാറ്റത്തിന്റെ കാലമാണ് എന്ന് ഈ സന്ദർഭം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.